ശക്തമായ, അതിശക്തമായ ഈ അഭിഷേക ആരാധനയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ ശക്തിയോടെ ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ.
നിന്റെ ദൈവം ഞാനല്ലയോ?
നോമ്പിന്റെ നീലാകാശം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ നല്ല തമ്പുരാനെ, എന്നും വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇപ്രകാരം വിളിച്ചു പറയുന്ന ഒരു വാക്യമുണ്ടായിരുന്നു: സ്വർഗത്തിൽ നിന്ന് നിന്നെ ഭൂമിയിലേക്ക് വലിച്ചിറക്കിയത് അവിടുത്തെ സ്നേഹത്തിൻ്റെ ഭ്രാന്ത് കൊണ്ടാണ്. ഈ സ്നേഹമാണ് വിശുദ്ധമായ അൾത്താരയിൽ, വിശുദ്ധ കുർബാനയിലും ദിവ്യകാരുണ്യ ആരാധനയിലും എന്നും സംഭവിക്കുന്നതും എന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വലിയ ആരാധനയുടെ മണിക്കൂറുകളിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും അവിടുത്തെ സ്നേഹം പരിപൂർണമായി അനുഭവിച്ചുകൊണ്ട് യാത്രയാകാൻ ദൈവം തിരുമനസ്സാകട്ടെ എന്ന് ഈ നിമിഷത്തിൽ പ്രാർത്ഥിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് വിശുദ്ധമായ അൾത്താര. ആ അൾത്താരയിൽ ദിവ്യകാരുണ്യനാഥൻ സന്നിഹിതനാകുമ്പോൾ വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വർഗത്തിലൊരു പ്രകമ്പനം സംഭവിക്കുകയാണ്. ഈശോയെ നിന്റെ അനുഗ്രഹത്തിൻ്റെ പൂമഴ ആ പങ്കെടുക്കുന്ന മുഴുവൻ മക്കളിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കും അവരുടെ നിയോഗങ്ങളിലേക്കും കടന്നു വരട്ടെ. പരിശുദ്ധാത്മാവെ, പരിശുദ്ധ അമ്മേ, അവിടുന്ന് സഹായിക്കണമേ. ആമേൻ.
സ്നേഹം എൻ്റെ ഈശോ.
ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ.